ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1930 മെയ് 5 ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അഹമ്മദാബാദിലെ തന്റെ ആശ്രമത്തിൽ നിന്ന് ദണ്ഡിയിലേക്ക് 24 മൈൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ രാഷ്ട്രീയ വിപ്ലവത്തിന്റെ കിൻഡർ ഗാർട്ടൻ ഘട്ടമെന്ന് പരിഹസിച്ചവർ കോൺഗ്രസിലും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ഒരു കെറ്റിൽ കടൽവെള്ളം തിളപ്പിച്ചാൽ സാമ്രാജ്യത്വത്തെ താഴെയിറക്കാൻ കഴിയുമോ എന്ന് പരിഹസിക്കലായിരുന്നു അത്. ഉപ്പ് നിയമം ലംഘിക്കുമെന്ന് ഗാന്ധിജി മുന്നറിയിപ്പ് നൽകി. തന്നെ തടയുവാൻ വൈസ്രോയ്ക്ക് അദ്ദേഹം മാർഗങ്ങൾ പറഞ്ഞുകൊടുത്തു. 1, ഉപ്പ് നികുതി പിൻവലിക്കുക. 2, അറസ്റ്റ് ചെയ്യുക. 3, തനി തെമ്മാടിത്തം കാണിക്കുക. ഒപ്പം ഗാന്ധിജി എഴുതി, തെമ്മാടിത്തം കൊണ്ട് തടങ്കൽ ചെയ്യണമെങ്കിൽ ഉടഞ്ഞ തലകൾക്ക് പകരം തലകൾ ഇല്ലാതെ ഇരിക്കണം. അങ്ങനെ സംഭവിക്കുമെന്ന് താൻ കരുതുന്നില്ല. അതോടൊപ്പം അദ്ദേഹം നാട്ടുകാരോട് പറഞ്ഞു, മറ്റുള്ളവരെ കൊല്ലാതെ സ്വയം മരിക്കാനൊരുങ്ങുക, ഉപ്പ് നിയമം ലംഘിക്കുക. മെയ് 5-ന് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ത്യയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല വാർത്ത എന്നാണ് ഗാന്ധിജിയുടെ അറസ്റ്റിനെ പറ്റി ബ്രിട്ടീഷ് പത്രങ്ങൾ എഴുതിയത്. അറസ്റ്റ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയെന്ന് കസ്തൂർബ ഗാന്ധി പറഞ്ഞു. രാജ്യം അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ചു. എങ്ങും പ്രകടനങ്ങൾ, ഹർത്താൽ. മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും പഞ്ചാബിലും ഉൾപ്പെടെ ഇന്ത്യയിലെവിടെയും വലിയ പ്രകടനങ്ങൾ നടന്നു. സ്വാതന്ത്ര്യലബ്ധിയിലേക്കുള്ള ഗതിവേഗം കൂട്ടുവാൻ 1930 മെയ് 5 കാരണമായി.